നമസ്കാരം. ഇസ്രായേലിലെ ഗോലാൻ കുന്നിൽ ഇന്നലെ നടന്ന റോക്കറ്റ് ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത അത് അങ്ങേയറ്റം ദുഃഖകരമായ ഒരു വാർത്തയാണ്, വലിയ വേദന ഉണ്ടാക്കിയ വാർത്തയാണ്. 12 കുട്ടികളാണ് ഗോലാൻ കുന്നിൽ മരിച്ചു വീണത്. കുട്ടികൾ, അത് ഇസ്രായേലിലാണെങ്കിലും ഫലസ്തീനിലാണെങ്കിലും ഇനി ലോകത്ത് എവിടെയാണെങ്കിലും കുട്ടികളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. എന്തായാലും ഇവിടെ ഹിസ്ബുള്ളയാണത് ചെയ്തത് എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. അവരുടെ പക്കൽ എല്ലാവിധ തെളിവുകളുമുണ്ട് എന്ന് പറയുന്നു. ഇറാൻ നിർമ്മിത ഫലക്ക് മിസൈലുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള റോക്കറ്റുകൾ ഉപയോഗിച്ച് നടത്തിയതിന്റെ അവശിഷ്ടങ്ങൾ, ആ റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഹിസ്ബുള്ള പറയുന്നത് ഞങ്ങൾ അത്തരത്തിലൊരു ആക്രമണം നടത്തിയിട്ടില്ല, കുട്ടികളെ കൊല്ലുന്ന പരിപാടി ഞങ്ങളുടേതല്ല, ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാറുണ്ട്, അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാറുണ്ട്. ഇത് ഇസ്രായേലിന്റെ ഭാഗത്ത് സംഭവിച്ചിട്ടുള്ള ഒരു അപകടമാണ് എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. അയൺ ഡോം പൊട്ടിത്തെറിച്ചാണ് കുട്ടികൾ മരിച്ചത് എന്ന് ഹിസ്ബുള്ള ആരോപിക്കുന്നു. എന്നാൽ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് സംശയത്തോടു കൂടിയാണ് വീക്ഷിക്കുന്നത്. കാരണം ഹിസ്ബുള്ള ഒരിക്കലും ഇതുവരെ സാധാരണക്കാരെ കൊല്ലുന്നതിന് വേണ്ടി ഒരാക്രമണവും അവർ നടത്തിയിട്ടില്ല. അവരിവിടെ ഇസ്രായേലിന്റെ ചാര സംഘടനയെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള പല പ്രദേശങ്ങളുടെയും ചിത്രങ്ങൾ പകർത്തി അത്തരത്തിലുള്ള പ്രദേശങ്ങളിലേക്കാണ് അവർ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ഒരു നിർദ്ദേശം, ഒരു മുന്നറിയിപ്പ്, ടെല്ലവീവ് ഒഴിഞ്ഞു പോകണമെന്നാണ്. അതായത് സാധാരണക്കാർ ഒഴിഞ്ഞു പോകണം, ഞങ്ങൾ ആക്രമിക്കും എന്നവർ മുൻകൂട്ടി പറയുകയാണ്. ഇതുവരെ ഇസ്രായേലിനകത്ത് നിരവധി ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തിയിട്ടുണ്ട്. ഒരാക്രമണത്തിലും സാധാരണക്കാരോ കുട്ടികളോ അങ്ങനെ കാര്യമായി മരിച്ച ഒരു വാർത്തയും എവിടെയും പുറത്തു വന്നിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഹിസ്ബുള്ള പറയുന്നത് ഞങ്ങളല്ല അത് ചെയ്തത് എന്ന് ഹിസ്ബുള്ള പറയുന്നു. അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതേസമയം ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള മാത്രമല്ല, പല രാഷ്ട്ര തലവന്മാരും അതുപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒക്കെ പറയുന്നു, ഒന്നുകിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് സംഭവിച്ച അബദ്ധം, അല്ലെങ്കിൽ ഇസ്രായേൽ കരുതിക്കൂട്ടി സ്വന്തം രാജ്യത്തെ കുട്ടികളെ കൊലക്കു കൊടുത്തു, കൊന്നു തള്ളി, ഇത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നു. അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്ത ഒരു സാഹചര്യവുമുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പരാജയത്തിന്റെ പടുകുഴിയിൽ വീണിരിക്കുകയാണ്. ഇനി അവർക്ക് തിരിച്ചു വരണമെങ്കിൽ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണ അവർക്ക് ലഭിക്കണമെങ്കിൽ, ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണ അവർക്ക് ലഭിക്കണമെങ്കിൽ, ആയുധങ്ങൾ ലഭിക്കണമെങ്കിൽ ഇസ്രായേലിനകത്ത് ലോകരാജ്യങ്ങൾ പോലും ഞെട്ടുന്ന വിധത്തിലുള്ള ഒരു ആക്രമണം നടക്കണം.
അതായത് കുട്ടികളെ തന്നെ കൊല്ലുക, എന്നിട്ട് പറയുക അത് ഹിസ്ബുള്ള ചെയ്തതാണ്. ഹിസ്ബുള്ളയെ തിരിച്ചടിക്കുക, ലെബനോനെ ആക്രമിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. കുറച്ചു കാലങ്ങളായി അവരത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ അമേരിക്ക ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമ്മതം മൂളാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്നാൽ ഇപ്പോൾ അമേരിക്കയുടെ കാലു പിടിക്കുന്നതിന് വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ പോയ ഒരു സമയത്ത് തന്നെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നു. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ അത് ഹിസ്ബുള്ളയാണ് നടത്തിയത് എന്ന് പറയുന്നു. തീർച്ചയായും എന്തൊക്കെയോ വശപിശകുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് നമുക്കിപ്പോൾ വിശ്വസിക്കാതിരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെയും അവർ അത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ പൗരന്മാരോട് പ്രത്യേക സ്നേഹമൊന്നുമുള്ള കൂട്ടരല്ല ഇവർ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഒരു ഈഗോ പ്രശ്നമാണ് ഈ യുദ്ധത്തിനൊക്കെ കാരണം. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം, പശ്ചിമേഷ്യ മൊത്തത്തിൽ ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് പോകാനുണ്ടായ സാഹചര്യം ഇസ്രായേലിന്റെ വലിയ ഈഗോ തന്നെയാണ്. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനകത്ത് ആക്രമണം നടത്തിയപ്പോൾ നിരവധി ആളുകളെ പിടിച്ചു കൊണ്ടുപോയപ്പോൾ കൂടുതൽ ആളുകളെ ബന്ദികളാക്കാതിരിക്കുന്നതിന് വേണ്ടി, രഹസ്യം ചോരാതിരിക്കുന്നതിന് വേണ്ടി സ്വന്തം സൈന്യത്തെ ഉപയോഗിച്ച് ഇസ്രായേൽ ഭരണകൂടം സ്വന്തം പൗരന്മാരെയും അതുപോലെ തന്നെ സൈനിക ഉദ്യോഗസ്ഥരെയും വെടിവെച്ചു കൊന്നു എന്ന വാർത്ത നമ്മളൊക്കെ അറിഞ്ഞത് പിന്നീടാണ്. ഒരുപാട് ആളുകൾ മരിച്ചു വീണപ്പോൾ ഈ ആളുകളെയൊക്കെ കൊന്നത് ഹമാസ് ആണ് എന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വാർത്തകൾ. എന്നാൽ ഹമാസ് അല്ല, ഹമാസ് നടത്തിയ കൊലപാതകത്തേക്കാൾ കൂടുതൽ ഇസ്രായേൽ സൈന്യം തന്നെ ഇസ്രായേൽ പൗരന്മാരെ കൊന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേൽ സൈനികരെ കൊന്നിട്ടുണ്ട്. ഹമാസിന്റെ പിടിയിലാകാൻ സാധ്യതയുള്ള ആളുകളെ, അല്ലെങ്കിൽ ഹമാസിന്റെ പിടിയിലായിട്ടുള്ള ആളുകളെ ഇസ്രായേൽ സൈന്യം തന്നെ വകവരുത്തി എന്ന വാർത്ത പുറത്തുവിട്ടത് ഒരു ഇസ്രായേൽ മാധ്യമമാണ്. അതുപോലെ തന്നെ ഫലസ്തീനിൽ നടത്തിയ നരനായാട്ട്, എത്രയോ കുട്ടികളെ, ഇവിടെ ഫലസ്തീനിലെ ഡോക്ടർമാർ ഈ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഒരു കണക്ക് 92,000 ആളുകൾ ഫലസ്തീനിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അതായത് ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമായി പറയുന്ന ചില കണക്കുകൾ പുറത്തു വരികയാണ്. ഇതിൽ തന്നെ കുട്ടികളും സ്ത്രീകളുമാണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മളിവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഹിസ്ബുള്ളയാണെങ്കിലും ഹൂത്തികളാണെങ്കിലും ഹമാസ് ആണെങ്കിലും അല്ലെങ്കിൽ ഈ യുദ്ധമുഖത്ത് നിൽക്കുന്ന മറ്റ് സംഘങ്ങളാണെങ്കിലും ഒരിക്കലും അവർ കുട്ടികളെ ലക്ഷ്യം വെച്ചിട്ടില്ല, സ്ത്രീകളെ ലക്ഷ്യം വെച്ചിട്ടില്ല. അതൊരു യുദ്ധമര്യാദയാണ്, ഒരിക്കലും അത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്നവർ പലപ്പോഴും പറയുന്നുണ്ട്. അത്തരത്തിൽ കുട്ടികളെയും സ്ത്രീകളെയും പ്രായമായവരെയും ഒക്കെ കൊന്നു തള്ളണമെങ്കിൽ ഞങ്ങൾക്കത് എന്നേ ആകാമായിരുന്നു, പക്ഷേ അത്തരത്തിലൊരു ഉദ്ദേശം ഞങ്ങൾക്കില്ല എന്നവർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇവിടെ ഹിസ്ബുള്ളക്കെതിരെ ലോകരാജ്യങ്ങളെ തിരിക്കുന്നതിനു വേണ്ടി, ഹിസ്ബുള്ളക്കെതിരായ അല്ലെങ്കിൽ ലെബനോനെതിരായ യുദ്ധത്തിൽ അമേരിക്കയുടെ പിന്തുണ ലഭിക്കുന്നതിനു വേണ്ടി ഇസ്രായേൽ കളിച്ച ഒരു നാറിയ കളിയാണ് ഇതെന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇസ്രായേലിലെ കുട്ടികളാണെങ്കിലും അത് ഫലസ്തീനിലെ കുട്ടികളാണെങ്കിലും അമേരിക്കയിലെ കുട്ടികളാണെങ്കിലും ഇവരൊരു തെറ്റും ചെയ്യാത്തവരാണ്, നിരപരാധികളാണ്, പാവങ്ങളാണ്. ഒരുപാട് സാധാരണക്കാരെ ഇസ്രായേൽ ഇവിടെ കൊന്നൊടുക്കുമ്പോൾ ഇസ്രായേലിനകത്ത് ഒരുപാട് സാധാരണക്കാരുണ്ട്. അവരെല്ലാവരും ഇത്തരത്തിൽ ആളുകളെ കൊല്ലണം അല്ലെങ്കിൽ ഫലസ്തീനികളെ കൊല്ലണം എന്ന് ചിന്തിക്കുന്ന ആളുകളല്ല, യുദ്ധത്തിനെതിരായിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ തന്നെ ഈ 12 കുട്ടികൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ഇസ്രായേലിനകത്ത് വീണ്ടും പ്രതിഷേധങ്ങൾ രൂപപ്പെടുകയാണ്. ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കാൻ അവിടുത്തെ മുൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള, മുൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറായി രംഗത്തെത്തുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. എന്തായാലും ഇത് ഹിസ്ബുള്ളയുടെ തലയിൽ വെച്ചുകൊടുത്ത് അമേരിക്കയുടെയും അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളുടെയും ഒക്കെ ബ്രിട്ടന്റെ ഉൾപ്പെടെയുള്ള പിന്തുണ ഇവിടെ ഇസ്രായേലിന് ലഭിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ നടത്തിയ ഒരു നീക്കമാണ്. സ്വന്തം കുട്ടികളെ കൊന്നിട്ടാണെങ്കിലും ശരി, ഫലസ്തീന്റെ കണ്ണീര് കാണണം, ഫലസ്തീനിലെ സാധാരണക്കാരെ കൊല്ലണം, അല്ലെങ്കിൽ ലബനോന്റെ കണ്ണീര് കാണണം എന്ന ഒരു ചിന്തയിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. മാനസിക നില തെറ്റിയ ചില ആളുകളാണ് ഇത്തരത്തിലൊക്കെ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ഈ നീചകൃത്യങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ പുറത്തു വരും എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. ഒക്ടോബർ 7 നടന്ന വിഷയം അവരുടെ രാജ്യത്തെ ഒരു പത്രം തന്നെയാണ്, ഹാരറ്റ്സ് എന്നാണ് ആ പത്രത്തിന്റെ പേരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അവരുടെ രാജ്യത്തെ ഒരു മാധ്യമമാണ് ഇസ്രായേൽ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൊന്നു, ഒക്ടോബർ 7-ന് കൂടുതൽ ആളുകൾ ബന്ദികളായാൽ അത് പ്രശ്നമാണ്, രഹസ്യം ചോരാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി കൊന്നു എന്നുള്ള വാർത്ത പുറത്തുവിടുന്നത്. എന്നാൽ ഇപ്പോൾ വളരെ ഞെട്ടിക്കുന്ന, അതായത് 12ഓളം വരുന്ന കുട്ടികളെ അതിക്രൂരമായി തന്നെ കൊന്നു എന്ന് പറയേണ്ടി വരും. ഇതൊരു കയ്യബദ്ധമാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കാനൊന്നും കഴിയില്ല. ഹിസ്ബുള്ളയാണ് ഇത് ചെയ്തതെങ്കിൽ പോലും നമുക്കിതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. ഹിസ്ബുള്ള ഒരിക്കലും അവരിത് ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യത്തിൽ മറ്റു ചില സംശയങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, അതുപോലെ തന്നെ ചില രാഷ്ട്ര തലവന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇസ്രായേൽ തന്നെയാണ് അത് ചെയ്തത്, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്താണ് അബദ്ധം സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് തള്ളിക്കളയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇസ്രായേൽ ഉദ്ദേശിച്ച ഒരു കാര്യം നടന്നു എന്നുള്ളതാണ്. ഇതുവരെ അമേരിക്കക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഇവിടെ ഇസ്രായേലിനെ പിന്തുണക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അമേരിക്കയിലെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ, അതായത് ബൈഡനും ബൈഡന്റെ ഓപ്പോസിറ്റ് പാർട്ടിയും ഇപ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുകയാണ്. എന്തായാലും എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് 1-2 ദിവസം എടുത്ത് പുറത്തു വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഇത്തരത്തിൽ ഇസ്രായേൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിനകത്ത് ഇപ്പോഴുള്ള പ്രതിഷേധമൊന്നുമല്ല വരും ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്. വലിയ പ്രക്ഷോഭ പരിപാടികൾ ഇസ്രായേലിനകത്ത് തന്നെ നടക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം 12ഓളം കുട്ടികളെയാണ് ക്രൂരമായി കൊന്നിട്ടുള്ളത്. എന്തായാലും ആരാണ് ആ ക്രൂരകൃത്യം ചെയ്തത് എങ്കിലും അത് പുറത്തു വരണം. എന്തായാലും അമേരിക്ക ഉൾപ്പെടെയുള്ള അതുപോലെ മറ്റ് ചില രാജ്യങ്ങളൊക്കെ ശക്തമായ ഭാഷയിൽ ഇവിടെ അപലപിക്കാൻ രംഗത്തെത്തിയിട്ടുണ്ട്. ആ അപലപിക്കാൻ വന്ന ആളുകളോട് ഒരു കാര്യം കൂടെ അവരുടെ ശ്രദ്ധയിൽ എനിക്ക് പെടുത്താനുണ്ട്. 92,000 ഇവിടെ ഫലസ്തീനിൽ ഡോക്ടർമാർ പുറത്തുവിട്ട കണക്ക്. അതിൽ എത്രമാത്രം കുട്ടികളുണ്ട് എന്നുള്ളത് ആ കണക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഒരാളും അപലപിക്കാനും അല്ലെങ്കിൽ ദുഃഖം പ്രകടിപ്പിക്കാനും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ള കാര്യം കഴിയുമെങ്കിൽ അതുകൂടെ കാണാൻ ശ്രമിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.